തകതൈ തകതൈതാരോ തക തകതൈ തകതൈതാരോ തകതൈ തകതൈതാരോ തക തകതൈ തകതൈതാരോ. കൊടുങ്ങല്ലൂരമ്മയ്ക്കൊരു ദിനം ആദിയും വ്യാധിയും വന്നേ. കൊടുങ്ങല്ലൂരമ്മയ്ക്കൊരു ദിനം ആദിയും വ്യാധിയും വന്നേ. ഇഞ്ചപ്പട്ടക റൂവപ്പെട്ടൊന്നൊരു ആദിയും വ്യാധിയും വന്നേ. ഇഞ്ചപ്പട്ടക റൂവപ്പെട്ടൊന്നൊരു ആദിയും വ്യാധിയും വന്നേ. തകതൈ തകതൈതാരോ തക തകതൈ തകതൈതാരോ തകതൈ തകതൈതാരോ തക തകതൈ തകതൈതാരോ. വേദന സഹിക്കുവാൻ വയ്യ നല്ലച്ച എഴുന്നള്ളു ദേവാ. വേദന സഹിക്കുവാൻ വയ്യ എഴുന്നള്ളു പരമശിവനെ. തകതൈ തകതൈതാരോ തക തകതൈ തകതൈതാരോ തകതൈ തകതൈതാരോ.